എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. നമസ്കാരം. BhagavadGita യുടെ അടുത്ത ഒരു ശ്ലോകം നോക്കാം. karmmayogam എന്ന് പറയുന്ന വളരെ വിശിഷ്ടമായിട്ടുള്ള ആ ഒരു ചാപ്റ്ററിലെ 39-ാമത്തെ ശ്ലോകമാണ് നമ്മളിന്ന് എടുത്ത് നോക്കാൻ പോകുന്നത്. അപ്പോൾ karmmayogam എന്ന് പറയുമ്പോൾ കർമ്മത്തിലൂടെ എങ്ങനെയാണ് ഒരാൾ ശ്രേഷ്ഠതയിലേക്ക് നയിക്കപ്പെടുക എന്ന് ഭഗവാൻ നമുക്ക് പറഞ്ഞു തരുന്നു. അതായത് ഇപ്പം നമ്മൾ ജീവിക്കുന്ന ഈ ഒരു ലോകം എന്ന് പറയുമ്പോൾ എല്ലാവരും വിചാരിക്കുന്നത് എങ്ങനെയെങ്കിലും ഒരു എളുപ്പത്തിൽ പിന്നെ കുറേ പണം സമ്പാദിക്കുക, അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള ഒരു രീതിയാണ് ഉള്ളത്. അപ്പോൾ അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഭഗവാൻ നമുക്ക് പറഞ്ഞു തരുന്നത് നമ്മൾ ചെയ്യുന്ന ജോലിയിലൂടെ പണം സമ്പാദിക്കുക എന്നുള്ളത് മാത്രമല്ല, അതിലുപരി ആ ചെയ്യുന്ന പ്രവൃത്തികൾ അത് യോഗം, കർമ്മയോഗമായി മാറ്റണം എന്ന് വെച്ചാൽ, അപ്പോൾ അത് ഭഗവാനിലേക്ക് എത്തിച്ചേരാനുള്ള ഒരു കർമ്മ മാർഗമാക്കി അതിനെ മാറ്റുക. യോഗം എന്ന് പറയുമ്പോൾ ചേരുക, കൂടിച്ചേരുക. അപ്പോൾ ഏതിലാണ് ചേരേണ്ടത്? ഭഗവാനിലാണ് നമ്മൾക്ക് ചേരാനുള്ളത്. അങ്ങനെ ചേരണമെങ്കിൽ നമ്മുടെ പ്രവൃത്തികളും അതിലേക്ക് നയിക്കപ്പെടണം. അപ്പോൾ ഭഗവാൻ പറയുന്നു, കർമ്മമാർഗത്തിലൂടെയും നിനക്ക് ശ്രേഷ്ഠത കൈവരിക്കാമെന്ന്. അപ്പോൾ ശ്രേഷ്ഠത കൈവരിക്കാൻ പല മാർഗങ്ങളുണ്ട്. ജ്ഞാനമാർഗം, കർമ്മമാർഗം, ഭക്തിമാർഗം ഒക്കെ ഉണ്ട്. അപ്പോൾ കർമ്മമാർഗത്തിലൂടെ ഒരു യോഗിയായി തീരാം. അപ്പോൾ karmmayogam എന്ന് പറയും, അല്ലെങ്കിൽ അയാളെ അല്ലെങ്കിൽ ആ വ്യക്തിയെ കർമ്മയോഗി എന്ന് പറയും. ആ കർമ്മയോഗമാണ് ഈ ഒരു ചാപ്റ്ററിൽ മുഴുവനും ഭഗവാൻ നമുക്ക് ഒരുപാട് ഗൈഡൻസ് തന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇത്രയും നന്നായിട്ട് ഒരു എന്താ പറയുക, ഒരു ഗൈഡൻസ് വേറെ ഒരു ശാസ്ത്ര ഗ്രന്ഥങ്ങളിലും കാണില്ല. അപ്പോൾ അഹങ്കാരം എന്ന് പറയുന്നതാണ് മനുഷ്യനെ ഏറ്റവും എന്താ അവൻ്റെ എല്ലാ വ്യക്തിത്വത്തിനും ഒരു കളങ്കം അഹങ്കാരമാണ്. എന്തൊക്കെ ഉണ്ടെങ്കിലും അഹങ്കാരത്തിൻ്റെ ഒരു ശബ്ദം പുറത്ത് വന്നാൽ അവൻ്റെ ആ ഒരു എന്താ പറയുക, മഹിമ ഇല്ലാതെയാവും അതോടുകൂടി. അപ്പോൾ ആ അഹങ്കാരം ഇല്ലാതെയാക്കുക എന്നുള്ളതാണ് ഈ BhagavadGita മുഴുവനും പറഞ്ഞു തരുന്നത്. അപ്പോൾ വേദവ്യാസൻ പിന്നെ ഒരുപാട് തത്വങ്ങളടങ്ങിയ ഈ ഒരു ഗ്രന്ഥം നമുക്ക് തന്നത് ഈ മാനസികമായിട്ട് പലതരം വിഷമങ്ങൾ അനുഭവിക്കുന്ന മനുഷ്യനെയാണ് ഇന്നത്തെ സമൂഹത്തിൽ നമ്മൾ കാണുക. കാരണം മനുഷ്യൻ എന്ന് പറയുമ്പോൾ അവൻ്റെ വികാരങ്ങൾ അവനെ താഴോട്ട് വലിക്കും. അവൻ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയുക പോലും ചെയ്യും. അത്രയ്ക്ക് മോശമാണ് ഈ വികാരങ്ങളുടെ ആ ഒരു സ്വാധീനം. അപ്പോൾ അതാണ് അവനെ ദുർബലനാക്കുന്നത്. അപ്പോൾ ആ വികാരങ്ങളെ എങ്ങനെ കൺട്രോൾ ചെയ്യാമെന്നും ഒക്കെയാണ് ഈ ഒരു ചാപ്റ്റർ പറയുന്നത്. അപ്പോൾ ആ വികാരങ്ങളെയൊക്കെ കൺട്രോൾ ചെയ്ത്, അതാണ് കാമേഷ ക്രോധേഷ രജോ ഗുണ സമുദ്ഭവ എന്നൊക്കെ പറഞ്ഞിട്ട് കഴിഞ്ഞ ഒരു 37-ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു. അപ്പോൾ കാമങ്ങളാണ് ക്രോധമുണ്ടാക്കുന്നത്. അപ്പോൾ മനുഷ്യന് ദേഷ്യം എന്ന് പറയുന്ന, ക്രോധം എന്ന് പറയുന്ന വികാരം ഇന്ന് നമ്മൾ സമൂഹത്തിൽ ഒരുപാട് കാണുന്നുണ്ട്. അപ്പോൾ അതെല്ലാം വരുന്നത് അവൻ്റെ വികാരങ്ങളെ പിന്നെ കൺട്രോൾ ചെയ്യാൻ കഴിയാത്തത് കൊണ്ട് തന്നെയാണ്. അപ്പോൾ ആവൃതം ജ്ഞാനമേതേന ജ്ഞാനിനോ നിത്യവൈരിണ കാമരൂപേണ കൗന്തേയ ദുഷ്പൂരേണാനലേന ച എന്നാണ് അടുത്ത ഒരു ശ്ലോകം. അതായത് ശ്ലോകം 39 വായിക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമഃ. BhagavadGita karmmayogam chapter3 39-ാമത്തെ ശ്ലോകം. ആവൃതം ജ്ഞാനമേതേന ജ്ഞാനിനോ നിത്യവൈരിണ കാമരൂപേണ കൗന്തേയ ദുഷ്പൂരേണ അനലേന ച. അപ്പോൾ എന്താണ് ഇവിടെ പറയുന്നത്? കൗന്തേയ എന്നാണ് ഇവിടെ അർജുനനെ വിളിക്കുന്നത്. അപ്പോൾ അർജുനനെ 18ഓളം പേരുകൾ ഭഗവാൻ വിളിക്കുന്നുണ്ട്. കൗന്തേയ എന്നും പരന്തപ എന്നും അങ്ങനെ ധനഞ്ജയ എന്നും ഇങ്ങനെ ഒരുപാട് പേരുകൾ വിളിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ഇപ്പോൾ വിളിച്ചത് കൗന്തേയ അല്ലെ, കുന്തിയുടെ പുത്രനായ അല്ലയോ അർജുന. ദുഷ്പൂരേണ അതായത് തൃപ്തിപ്പെടുത്താനാകാത്ത, അതാണ് ദുഷ്പൂരേണ. അനലേന ച തീ പോലെയുള്ള, അനലം തീ, തീ പോലെയുള്ള, കാമരൂപേണ പലതരം കാമത്തിൻ്റെ രൂപത്തിലുള്ള, കാമരൂപേണ കാമത്തിൻ്റെ രൂപത്തിലുള്ള, ജ്ഞാനിന ജ്ഞാനിക്ക് ജ്ഞാനികൾക്ക്, നിത്യവൈരിണ നിത്യശത്രുവായിട്ടുള്ള, ഏതേന ഇതിനെക്കൊണ്ട് ജ്ഞാനം ആവൃതം ജ്ഞാനം മൂടപ്പെട്ടിരിക്കുന്നു. അപ്പോൾ പലതരം കാമരൂപത്തിലുള്ള തീ പോലുള്ള കാര്യങ്ങൾ കൊണ്ട് ഈ ജ്ഞാനം മൂടപ്പെട്ടിരിക്കുന്നു എന്ന് പറയുന്നത്. അപ്പോൾ കാമം തന്നെ ഒരു തീ പോലെയാണ്. കാരണം പലതരം ആഗ്രഹങ്ങളെന്നാണ് കാമം എന്ന് പറയുമ്പോൾ അർത്ഥം. അല്ലാതെ ലൈംഗികമായിട്ടുള്ള ആ ഒരു തൃഷ്ണ മാത്രമല്ല കാമം. അപ്പോൾ സംസ്കൃതത്തിൽ പറയുമ്പോൾ എല്ലാ തരം ആഗ്രഹങ്ങളും കാമത്തിൻ്റെ ആ ഒരു സെക്ഷനിൽ വരും. അപ്പോൾ ജ്ഞാനം എന്ന് പറയുമ്പോൾ സത്യവും നിത്യവും, സത്യം അസത്യം, മിഥ്യം അതുപോലെ മിഥ്യ, അതുപോലെ സത്യം, നിത്യം അനിത്യം, ശരി തെറ്റ്, ഇതൊക്കെ വിവേചനം ചെയ്ത് അറിയാൻ മനുഷ്യനൊരു കഴിവുണ്ട്. അതിനാണ് വിവേചന ശക്തി എന്ന് പറയുക. അപ്പോൾ ഈ കഴിവുകളെയൊക്കെ ഇല്ലാതെയാക്കുന്നു. അതായത് ആ കാമവും കാമത്തിലൂടെ ക്രോധവും, ഈ കഴിവുകളെ, വിവേചന ശക്തിയെ ഇല്ലാതെയാക്കുന്നു. അപ്പോൾ വിവേചന ശക്തി ആണ് മനുഷ്യന് കിട്ടിയിട്ടുള്ള ഏറ്റവും വലിയ ഒരു അനുഗ്രഹം. അതാണ് ആ അനുഗ്രഹത്തെയാണ് മനുഷ്യൻ ശരിക്കും ഉപയോഗിക്കാതിരിക്കുന്നത്. എന്നിട്ട് അത് ഉപയോഗിക്കാതിരുന്നിട്ട് മനുഷ്യൻ പല തരത്തിലുള്ള ബുദ്ധിമുട്ടുകളിലേക്ക് പോയി ചാടുന്നു. അങ്ങനെ ചാടുമ്പോൾ അവന് ഒരുപാട് ദുഃഖവും പ്രയാസങ്ങളും വരും. അപ്പോൾ നമുക്ക് വിവേചന ശക്തി മറ്റ് ജീവജാലങ്ങൾക്ക് ഇല്ലാത്ത രീതിയിൽ ഒരു വിവേചന ശക്തി മനുഷ്യന് മാത്രം ഉണ്ട്. അപ്പോൾ അതിനെ വേണ്ട വിധത്തിൽ പ്രയോജനപ്പെടുത്തണം എന്നാണ് പറയുന്നത്. അപ്പോൾ മനുഷ്യൻ്റെ ആ ഒരു അല്ലയോ അർജുന, തൃപ്തിപ്പെടുത്താനാകാത്തതും തീ പോലുള്ളതും അനലേനച്ച എന്നാണ് പറയുന്നത്. തീ പോലുള്ളതുമായ പലതരം കാമരൂപത്തിലുള്ളതും ആയിട്ടുള്ള പലതരം വികാരങ്ങൾ, അത് പിന്നെ ജ്ഞാനിക്ക് ഈ നിത്യ ശത്രുവായ ഇതിനെക്കൊണ്ട് വിവേകം മൂടപ്പെട്ടിരിക്കുന്നു. അപ്പോൾ കാമങ്ങളെ കൊണ്ട് ജ്ഞാനം മൂടപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ജ്ഞാനം, അറിവ് എന്ന് പറയുന്നത് എല്ലാവരുടെ ഉള്ളിലും ആ ജ്ഞാനമുണ്ട്. പക്ഷെ അത് പലതരം ആവരണങ്ങളാൽ മൂടപ്പെട്ടിരിക്കുന്നു. ഈ ആവരണങ്ങൾ മാറ്റാത്തിടത്തോളം കാലം മനുഷ്യൻ എപ്പോഴും ദുഃഖത്തിലിങ്ങനെ കിടന്ന് കഷ്ടപ്പെടും. പിന്നെ അവൻ്റെ പിന്നെ ചിന്തകൾ, അവന് വരുത്തി വയ്ക്കുന്ന ദോഷങ്ങൾ ഒരുപാടാണ്. അപ്പോൾ അതിൽ നിന്നൊക്കെ പുറത്ത് വരാൻ ഏറ്റവും പറ്റിയ മാർഗമാണ് വിവേക ബുദ്ധി ഉപയോഗിക്കുക. വിവേകം ഉപയോഗിച്ചുകൊണ്ട് നല്ലതും ചീത്തയും മനസ്സിലാക്കിക്കൊണ്ട് അതിനെ പതുക്കെ പതുക്കെ ഓരോന്നിനെ മാറ്റി ആ ആവരണത്തെ മുഴുവൻ മാറ്റണം എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ കാമം എന്ന് പറയുന്ന അതിൻ്റെ ഇരിപ്പിടത്തെക്കുറിച്ച് പറയുന്നു. അപ്പോൾ ആ ശത്രു, നമ്മളൊരു ശത്രു എവിടെയാണെന്ന് അറിഞ്ഞാലല്ലേ ആ ശത്രുവിനെ നശിപ്പിക്കാൻ പറ്റുള്ളൂ. അതുപോലെ കാമം ആണ് എല്ലാത്തിനും ഹേതുവായിട്ടുള്ളതെന്ന് ശങ്കരാചാര്യർ എന്ന് പറയും. ശങ്കരാചാര്യർ പറയാറുണ്ട്. അപ്പോൾ desire is the cause for all sorrows എന്ന് പറയും. എല്ലാ ദുഃഖങ്ങൾക്കും കാരണം ഡിസയറാണ്. അപ്പോൾ ആ ഡിസയറിനെ കുറച്ച് കുറച്ച് മാറ്റാത്തിടത്തോളം കാലം, ഡിസയർ എന്ന് പറഞ്ഞാൽ ആവശ്യത്തിനൊക്കെ ഡിസയറൊക്കെ നല്ലതാണ്, പക്ഷേ അനാവശ്യമായിട്ട് പലതരം ആഗ്രഹങ്ങളുടെ പുറകെ ഇങ്ങനെ നമ്മൾ ഓടുമ്പോൾ നമുക്കൊരു പിന്നെ മനസ്സിന് ഒരു സമാധാനവും ഒന്നും ഉണ്ടാവില്ല. അതാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. അപ്പോൾ കാമം നമ്മുടെ പിന്നെ ശത്രുവാകുന്ന എങ്ങനെയെന്നും അത് വിവേകത്തെ മറയ്ക്കുന്നത് എങ്ങനെയാണ് എന്നാണ് ഇപ്പോൾ കുറേ കഴിഞ്ഞ രണ്ട് ശ്ലോകങ്ങളിലായിട്ട് പറഞ്ഞു. 38 എന്ന് പറഞ്ഞ് കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞു, പുക കൊണ്ട് തീയും അഴുക്കുകൊണ്ട് കണ്ണാടിയും, അതുപോലെ മറുപിള്ളയാൽ ഗർഭസ്ഥ ശിശുവും എപ്രകാരം ആവരണം ചെയ്യപ്പെട്ടിരിക്കുന്നു അതുപോലെയാണ് പിന്നെ ജ്ഞാനം മറയ്ക്കപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ കാമം കൊണ്ട് തീ പോലുള്ള കാമം കൊണ്ട് ഈ ജ്ഞാനത്തെ മറയ്ക്കപ്പെട്ടിരിക്കുന്നു പലതരത്തിൽ. അതിന് പല ഉദാഹരണങ്ങൾ കഴിഞ്ഞ കുറേ എക്സാമ്പിൾസിൽ പറഞ്ഞു. അപ്പോൾ ഈ ഒരു ശ്ലോകം തന്നെ നമുക്കും ഒരു കണ്ണ് തുറപ്പിക്കുന്ന ഒരു ശ്ലോകമായിട്ട് മാറേണ്ടതാണ്. കാരണം നമ്മൾ വിവേചന ശക്തി ഉപയോഗിക്കണം. അപ്പോൾ അങ്ങനെ വിവേചന ശക്തി ഉപയോഗിക്കുമ്പോൾ നമുക്ക് പലതരം ദുഃഖങ്ങൾ അത് നമ്മളുടെ അടുത്തേക്ക് വരാതെ തന്നെ നമുക്ക് അതിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയുമെന്നുള്ള ഒരു വലിയ സന്ദേശം ഭഗവാൻ നമുക്ക് തരുന്നു. അപ്പോൾ ഇത്രയും ഭാഗം ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു, ശ്രീകൃഷ്ണ ഭഗവാന് സമർപ്പിക്കുന്നു. സർവം ശ്രീകൃഷ്ണ അർപ്പണമസ്തു. സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹം ത്വാ സർവപാപേഭ്യ മോക്ഷയിഷ്യാമി മാ ശുച. ഓം തത്സത്. ഹരേ കൃഷ്ണ. ഗുരുവായൂരപ്പ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.